അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ ഹബീബുമാരെ, നൂറെ ഹബീബ് മജ്ലിസിലെ വിശേഷങ്ങളുമായി noor T V വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. പുണ്യമാക്കപ്പെട്ട Rajab മാസം നമ്മളിലൂടെ കടന്നുപോകുമ്പോൾ ഈ മാസത്തിന്റെ തുടക്കത്തിൽ നാം സ്മരിച്ച മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി ഹക്ക് തങ്ങളെക്കുറിച്ച് ഓർക്കാതെ പോകാൻ കഴിയില്ല. ഇറാനിലെ സഞ്ചറിൽ ജനിച്ചു വളർന്ന് പ്രവാചക കൽപ്പിക്കപ്രകാരം ഇന്ത്യയിലേക്ക് കടന്നുവന്ന മഹാനാണ് ഖാജ തങ്ങൾ. ഗരീബ് നവാസ് അഥവാ പാവങ്ങളുടെ അത്താണി എന്ന പേരിൽ അറിയപ്പെട്ട അദ്ദേഹം ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം നൽകി. അജ്മീറിലെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ആണ്ട് ദിനങ്ങൾ ഈ Rajab മാസത്തിലാണ് കഴിഞ്ഞുപോയത്. അതുപോലെ തന്നെ Rajab മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വിശ്വാസികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാവാണ് Rajab ഇരുപത്തിയേഴാം രാവ്. ചരിത്രപ്രസിദ്ധമായ ഇസ്രാ മിഅ്റാജ് ദിനമാണത്. മുത്തുനബി സ്വ ആകാശനീലിമകൾ താണ്ടി അള്ളാഹുവിന്റെ സന്നിധിയിലേക്കും നടത്തിയ അത്ഭുതകരമായ രാപ്രയാണത്തിന്റെ ഓർമ്മയാണീ ദിവസം. അല്ലാഹുതആല തന്റെ ഹബീബിന് നേരിട്ട് അഞ്ചു നേരത്തെ നിസ്കാരം സമ്മാനമായി നൽകിയ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ സാധ്യതയുള്ള മഹത്തായ സമയമാണിത്. ഈ പുണ്യദിനങ്ങളുടെ ഓർമ്മകളുമായാണ് noore habeebe live മജ്ലിസ് നടന്നത്. മജ്ലിസിന്റെ തുടക്കത്തിൽ അള്ളാഹുവിന്റെ തിരുനാമത്തിലും മുത്തുനബി സ്വയുടെ പേരിലുള്ള സ്വലാത്തുകളോടും കൂടിയാണ് സദസ്സ് ആരംഭിച്ചത്. മരണപ്പെട്ടുപോയ നമ്മുടെ ഉപ്പ, ഉമ്മ, മറ്റു കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, സാദാത്തുക്കൾ എന്നിവർക്കെല്ലാം വേണ്ടി പ്രത്യേകം നിയ്യത്ത് വെച്ചുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുകയും അവരുടെ ഖബറുകൾ വിശാലമാക്കാനും സ്വർഗ്ഗത്തോപ്പുകളാക്കാനും വേണ്ടി ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്തു. തുടർന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി സൂറത്ത് യാസീനും പാരായണം ചെയ്തു. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം വിവരിക്കുന്ന കൂട്ടത്തിൽ വളരെ അത്ഭുതകരമായ ഒരു അനുഭവമാണ് ഉസ്താദ് പങ്കുവച്ചത്. നാലു വർഷമായി മാനസിക രോഗത്തിന് മരുന്ന് കഴിച്ചിരുന്ന, ഉറങ്ങാൻ പോലും ഗുളികകളെ ആശ്രയിച്ചിരുന്ന ഒരു പെൺകുട്ടി ഈ മജ്ലിസിൽ പങ്കെടുത്ത് സ്വലാത്ത് ചൊല്ലിയതിന്റെ ബർക്കത്തുകൊണ്ട് പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചുവന്ന അനുഭവം മജ്ലിസിൽ സാക്ഷ്യപ്പെടുത്തി. തുടർന്ന് നൂറെ ഹബീബിലെ മുത്തുമണികളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ സന്താനങ്ങളെ ലഭിക്കാനും വീടില്ലാത്തവർക്ക് ഹൈറായ വീട് ലഭിക്കാനും വലിയ കടബാധ്യതകൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് അത് വീടാനുള്ള വഴികൾ തുറക്കാനും ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്തു. കൂടാതെ മക്കളുടെ പരീക്ഷാ വിജയത്തിനും ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കാനും വിവാഹം ശരിയാവാത്തവരുടെ വിവാഹം നടക്കാനും വേണ്ടിയും മനമുരുകി പ്രാർത്ഥിച്ചു. ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയും നടന്നു. ക്യാൻസർ പോലുള്ള മാരകരോഗങ്ങൾ, സഹിക്കാൻ കഴിയാത്ത തലവേദന, വയറുവേദന, ശരീരവേദനകൾ, കണ്ണേറുബാധകൾ, മാനസികമായ വിഷമങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ശിഫ ലഭിക്കാനും ഓപ്പറേഷനുകൾ വിജയകരമാവാനും വേണ്ടി അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. വരാനിരിക്കുന്ന പ്രധാന പരിപാടികളെക്കുറിച്ചും മജ്ലിസിൽ ഓർമ്മപ്പെടുത്തി. റമളാന് തൊട്ടുമുമ്പ് പരിശുദ്ധ ശഅബാൻ ഇരുപത്തിയേഴിന് നടക്കുന്ന സ്വലാത്തുൽ ഫാത്തിഹയുടെ ആറാം വാർഷിക മഹാസമ്മേളനത്തെക്കുറിച്ചും അന്ന് മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നതിനെക്കുറിച്ചും ഉസ്താദ് വിശദീകരിച്ചു. കൂടാതെ ജനുവരി ഇരുപത്തിയൊന്നിന് ബുധനാഴ്ച കാട്ടുചിറ മക്കാമിലേക്ക് നടത്തുന്ന സിയാറത്ത് യാത്രയെക്കുറിച്ചും അതിൽ പങ്കെടുക്കാനുള്ള അവസരത്തെക്കുറിച്ചും സംസാരിച്ചു. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന പദ്ധതികളെക്കുറിച്ചും പരാമർശിച്ചുകൊണ്ടാണ് മജ്ലിസ് അവസാനിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് അടുത്ത വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വരഹ്മത്തുള്ളാഹി വബറകാത്തു.